ചാക്യാർ എവിടുന്നാണ്?
ചാക്യാർ കട്ടപ്പനയെന്ന്.
കട്ടപ്പന. ശിഷ്യനോ?
ഞാനും കട്ടപ്പനയെന്നാ.
ഏ അത്
എന്താണ് പേര്?
എന്റെ പേര് പാദ്രോ.
ചാക്യാരുടെ പേരെന്താണ്?
ആശിഷ്.
ആശിഷ് എന്നാണ്. എങ്ങനെയാണ് ഈ ഒരു കലാരൂപത്തിലേക്ക് തെരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം എങ്ങനെയാണ്?
അങ്ങനെയൊന്നുമില്ല, ഇപ്പം പെട്ടെന്നൊരു ഇത് സാറ് പെട്ടെന്ന് പറഞ്ഞു ഇങ്ങനൊന്ന് ചെയ്യാൻ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കി സബ് ജില്ലയും ജില്ലയും കയറി.
ആദ്യമായിട്ട് അവതരിപ്പിക്കുകയാണല്ലേ?
ആദ്യമായിട്ടാ ഫസ്റ്റ് ട്രൈ ആയത് ഞങ്ങളുടെ.
ആ സബ് ജില്ലയിലും ജില്ലയിലും ഒക്കെ
അത് തന്നെ. ആ
അപ്പം ഇതിൽ എങ്ങനെയാണ്, അതായത് ഈ ചാക്യാർ കൂത്ത്, നങ്ങ്യാർ കൂത്ത് അങ്ങനെയൊക്കെ പല വിഭാഗങ്ങളുണ്ടല്ലോ, ഇതിൽ തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയാണ്?
ആ
ഇത് തമ്മിൽ എങ്ങനെ എങ്ങനെയാണ് തിരിച്ചറിയുന്നത്?
അതിനെപ്പറ്റി എനിക്കറിയില്ല. ചാക്യാർകൂത്താണെങ്കിൽ പഠിച്ചിട്ടുണ്ട്, നങ്ങ്യാർകൂത്ത് എന്നാന്നറിയത്തില്ല.
അറിയില്ല.
ഇല്ല,
ചാക്യാർ കൂത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ ആരെങ്കിലും ഇരിക്കുക, ഇത് ആരെങ്കിലും അവതരിപ്പിക്കുന്ന സമയത്ത് ഇപ്പം വേദിയിൽ ഇരിക്കുന്നവരെയൊക്കെ ഒന്ന് കളിയാക്കി ആ ഒരു രീതിയിലൊക്കെ അല്ലേ?
നമ്മളൊരു ആ രീതി ചാക്യാർകൂത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ അവിടെ ഒരു കഥ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം അവിടെ നടക്കുന്ന സംഭവങ്ങൾ നമ്മൾ ഹാസ്യമായിട്ട് അവരിലേക്ക് എത്തിക്കുന്നതാണ് മെയിനായിട്ട് ഈ സംഭവം എന്ന് പറയുന്നത് ചാക്യാർകൂത്ത് എന്ന് പറയുന്നത്. നങ്ങ്യാർകൂത്ത് ഇതിന്റെ തന്നെ വേറൊരു വിഭാഗമായിട്ട് തന്നെ വരുന്നത്. ചാക്യാർകൂത്ത് നമ്മളെ പരമാവധി അവരെ ഹാസ്യത്തിലൂടെ ആ കഥ അവരുടെ ഉള്ളിലേക്ക് നമ്മൾ മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ്.
ഒപ്പം തന്നെ എനിക്ക് ചോദിച്ചറിയേണ്ടത്, നമ്മളിത് കണ്ടുകൊണ്ടിരുന്നപ്പോഴേ ആദ്യം തുടക്കം ഇതിങ്ങനെ കൊട്ടി ആ, ചാക്യാർ വരുന്നു, അതിനുശേഷം അങ്ങനെയുള്ളതല്ലേ, അതിന്റെ ഒരു കാരണം എങ്ങനെയാണ്?
ആ, നമ്മളിത് ഒരു പരിപാടി തുടങ്ങുമ്പോൾ അത് കൊട്ടിത്തുടങ്ങി ഒരുമിച്ച് എല്ലാവരും കൂടെ ചേർന്ന് മുദ്രകളൊക്കെ കാണിച്ചു തുടങ്ങാന്നാണ്.
മുദ്രകളാണ് ഇതിന്റെ മെയിൻ അല്ലേ?
മെയിനായിട്ട്
ആ മെയിൻ.
അതിനുശേഷം കഥ പറഞ്ഞു തുടങ്ങിയാണ്.
കഥ പറഞ്ഞു തുടങ്ങുക. അതായത് നമ്മളിപ്പം കൊട്ടി പറഞ്ഞ വെച്ചാൽ നമ്മൾ അതിന്റെ ആചാരങ്ങളും, അതായത് ആ കഥ പറയുമ്പോൾ ആ ഒരു ആചാരങ്ങളോട് കൂടിയാണ് നമ്മൾ കയറി വരുന്നത്. അപ്പം അതിൻ്റെ ഇതായിട്ടാണ് മിഴാവെന്ന് പറയുന്നത്. അപ്പം ഇത് ഞങ്ങൾ ഉണ്ടാക്കിയത് അതുകൊണ്ട് എന്നാ ഞങ്ങൾ ഉണ്ടാക്കിയതാ.
നിങ്ങൾ ഉണ്ടാക്കിയതാണതല്ലേ? ആ, ഇതെങ്ങനെ, ഇതെന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്?
ഇത് തൊലിയും ചെമ്പ് ചെമ്പ് പോലെ കുടത്തേൽ ഞങ്ങള് തൊലി കെട്ടിയതാ.
ഞങ്ങള് കാളത്തോലും
ഉം.
എന്നുവെച്ചാൽ മിഴാവ് ഞങ്ങൾ കുറെ അന്വേഷിച്ചപ്പം മിഴാവ് കിട്ടാനില്ല.
ഉം.
അപ്പൊ ഞങ്ങള് എന്തുകൊണ്ട് ഒരെണ്ണം ഉണ്ടാക്കിക്കൂടാ എന്ന് ആലോചിച്ചു. അങ്ങനെ ഉണ്ടാക്കിയതാണിത്.
അപ്പൊ ഈ കോസ്റ്റ്യൂംസ് ഒക്കെ അതൊക്കെ
കോസ്റ്റ്യൂംസ് വാടകയ്ക്കെടുത്ത് തന്നെ യൂട്യൂബ് നോക്കി പഠിച്ചത് ഞങ്ങളതൊക്കെ.
യൂട്യൂബ് ഒക്കെ പഠിച്ചതാണ്.
ആ ആ
വേറെ ആരും അങ്ങനെ ഒരുക്കാനായിട്ടോ അങ്ങനെ ഒന്നും?
ഒരുക്കാനായിട്ട് ഞങ്ങൾ തന്നെ സാറുമാരൊക്കെ കൂടി അങ്ങനെ ഒരുങ്ങി വരുമായിരുന്നു.
അതായത് പ്രത്യേക ഇതൊന്നും അവതരിപ്പിച്ച് പ- ആ, നൽകാനൊരു മാഷില്ലല്ലേ?
ഇല്ലായിരുന്നു, തന്നെ പഠിച്ച ഒരു ഇത് നോക്കിയതായിരുന്നു.
ആ, അത് കൊള്ളാലോ. ആ, അതാദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഒറ്റയ്ക്ക് ഇങ്ങനെ യൂട്യൂബൊക്കെ നോക്കി പഠിച്ച് ഇതൊക്കെ, അത് കൊള്ളാം. ആ, എ- എങ്ങനെയാണ് ഈ ഒരു ആ, ചാക്യാർ കൂത്ത് എന്നുള്ളൊരു കാര്യം തെരഞ്ഞെടുത്തത് എങ്ങനെയാണ്? അതായത് അതിലേക്ക് വരാനുള്ളൊരു കാരണം ഉണ്ടാവില്ലല്ലോ, വെറുതെ അങ്ങ് തെരഞ്ഞെടുക്കാൻ പറ്റില്ലല്ലോ.
ആ ഞാൻ ചെന്ന് എന്നോട് പറഞ്ഞു ഇങ്ങനെ ഒരെണ്ണം ഉണ്ട്, നീ നോക്കാൻ പറഞ്ഞു. ഞാനിപ്പോ ആദ്യം നാടകത്തിലുണ്ടായിരുന്നു. അപ്പൊ സാറ് പറഞ്ഞിട്ട് ഇങ്ങനെ നിർബന്ധിച്ചപ്പോ കയറിയതാ. അങ്ങനെ നോക്കിയപ്പം വലിയ കുഴപ്പമില്ലെന്ന് തോന്നി. അങ്ങ് ചെയ്ത് നോക്കി, സബ് ജില്ല കയറോ ഇല്ലെന്ന് നോക്കി. പക്ഷെ എന്തോ ഭാഗ്യത്തിന് കിട്ടി.
ഇപ്പം ഇതൊക്കെ നിങ്ങൾ തന്നെയാണോ ചെയ്തേക്കുന്നത്?
ആ ഇത് ഞങ്ങൾ തന്നെ ഞങ്ങൾ രണ്ടും കൂടെ അങ്ങനെ ചെയ്ത്
രണ്ടുപേരും കൂടെ അങ്ങനെ ചെയ്തേക്കാണ്.
അധ്യാപകരുടെയും കൂട്ടുകാരുടെയും സഹായമൊക്കെ കൂടിയാണ്.
ഓക്കെ ഉണ്ട്.
ആ
ഏ, വീട്ടുകാരൊക്കെ എങ്ങനെയാണ്? വീട്ടിൽ ഉം.
വീട്ടുകാർ സപ്പോർട്ട് ചെയ്താ, ഞങ്ങളുടെ രണ്ടുപേരെ സപ്പോർട്ട് ചെയ്താ.
ഉം.
ഇവനിനി വൃന്ദവാദം ഉണ്ട്, അപ്പൊ ആ രീതിയിൽ ഞാൻ ഇവനെ കൊട്ടാനായിട്ട് വിളിച്ചേ.
ആ, ആ. ആ, അപ്പം എങ്ങനെയാ നിങ്ങള് നാട്ടിൽ നിങ്ങോട്ട് വന്നത്? ഏ, സാർമാരൊക്കെ ഉണ്ടോ കൂടെ?
ആ സാറുമാരും കൂട്ടുകാരും എല്ലാവരും ഉണ്ട്. ഞങ്ങൾ കുറച്ച് പരിപാടികളുണ്ട്. അപ്പം ആദ്യ ദിവസം തന്നെ ഞങ്ങളിങ്ങ് പോന്നു.
ഉം.
ഞങ്ങൾ ബസ്സിനാണ് ഇവിടെ വരാൻ.
ആ, ആദ്യം ഇനി ഏതെങ്കിലും മത്സര വിഭാഗങ്ങളിൽ ഉണ്ടോ?
ഇവനിനി വൃന്ദവാദേ ഉള്ളൂ.
വൃന്ദവാദ്യം.
ആ, എനിക്കിനി വൃന്ദവാദ്യമുണ്ട് ഏഴാം തീയതി.
ഉം. അപ്പൊ ഈ ഇന്നത്തെ ഈ അരങ്ങിൽ അവതരിപ്പിച്ചത് അത് അത് ഏത് കഥയാണ്?
ഈ ലക്ഷ്മണ സാന്ത്വനം, അതായത് ലക്ഷ്മണന് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ വനത്തിലേക്ക് പോകുന്നതിന്റെ കഥയും അതിന്റെ ആ രീതിയിലുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഞങ്ങൾ ചെയ്തായിരുന്നു.
ഞങ്ങൾക്ക് നമുക്കൊന്ന് പ്രേക്ഷകർക്ക് വേണ്ടി എന്തായാലും ഒന്ന് അതൊന്ന് അവതരിപ്പിച്ച് കാണിക്കാം, ഒന്ന് ചെറിയ രീതിയിൽ.
ആ ചെയ്യാം. സർവകാലവും സർവനാമങ്ങളെയും ഉച്ചരിച്ചുച്ചരിച്ചു കൊണ്ടിരുന്നാൽ ജന്മജന്മാർജിതമായിരിക്കുന്ന ദുരിതാശികൾ ഉത്സാഹത്തിന്റെ കാലക്ഷയവും ചെയ്ത് കുലമർഷിച്ചു പോവുകയല്ലോ ചെയ്തത്. ഇത് ഏതാ ഈ നിൽക്കുന്ന? കുറെ നേരമായിട്ട് ഇങ്ങോട്ട് ചിരിച്ചു കാണിക്കാണല്ലോ, വേറെ പണിയൊന്നുമില്ലേ? രാവിലെ തൊട്ട് ഇവിടെ കണ്ടേക്കുന്നതാണല്ലോ, വേറെ പണിക്കൊന്നും പോകുന്നില്ലേ? ആര് തരാനാ ഇങ്ങനെ പണിയൊക്കെ?
ആ, എന്തായാലും വളരെ രസകരമായി തന്നെയാണ് ഈ ചാക്യാർ കൂത്ത് എന്ന് പറയുന്നത് അവതരിപ്പിക്കുന്നത്. നമുക്ക് വേദിയിലിരിക്കുന്നവർക്ക് പോലും ആ, അവരെ ഏ, കളിയാക്കുന്ന അത് രസകരമായ രീതിയിലാണ് കളിയാക്കുകയും ചെയ്യുന്നത്. അത്തരത്തിൽ ആ, ആശിഷും പാദ്രോയും അല്ലെ, ഇവർ രണ്ടുപേരും ആ, വളരെ വ്യത്യസ്തമായ രീതിയിൽ ഒരു ആശാന്റെ കീഴിൽ അല്ലെ അത്രയും ഒരു മാഷോ ഒന്നുമില്ലാതെ അവർ യൂട്യൂബിൽ നോക്കി പഠിച്ചാണ് ഇത്രയും ആ, വലിയൊരു ആ, വേദിയിലേക്ക് എത്തിയിരിക്കുന്നത്. സബ് ജില്ലയിലും ആ, ആ, ജില്ലാ തലത്തിലുമൊക്കെ തന്നെ ഒന്നാം റാങ്ക് നേടിയാണ് ഇവിടെ കെ ഗ്രേഡ് നേടിയാണ് ആ, സംസ്ഥാന തലത്തിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും ഇവിടെയും ഒരു മികച്ച വിജയം ഇവർക്കുണ്ടാകും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അത്രയും ആശംസകൾ നൽകുന്നു.
അതീവ ദുഃഖിതനായിട്ട് ബോധരഹിതരായി വർത്തിക്കായിരുന്നു. അതുകൊണ്ട് ഭഗവാനോടൊട്ട് പറഞ്ഞതുമില്ല. പിന്നെയോ അമ്മ പറഞ്ഞ് അമ്മയുടെ വൃത്താന്തം അറിഞ്ഞു. അറിഞ്ഞപ്പോഴോ സുനിശ്ചിത മതവും എന്നല്ലേ, സുനിശ്ചിത പദവും ഭഗവാൻ ശ്രീരാമചന്ദ്രൻ തന്നെയാണ് വനത്തെ ഗമിക്കാൻ പോകണമെന്ന് തീരുമാനിച്ചത്. അതുകൊണ്ട് അതിൽ യാതൊരു മാറ്റവുമില്ല. കാരണം ഭഗവാൻ അഭിഷേകം വേണ്ട, വനത്തെ ഗമിക്കാൻ പോകണം. പക്ഷേ നമ്മുടെ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ അഭിഷേകം വേണ്ടെന്ന് വെച്ചപ്പോൾ ലക്ഷ്മണന് അതീവ കോപവും ദുഃഖവും എന്താ അങ്ങ് ഉണ്ടായെന്നങ്ങ് പറഞ്ഞറിയിക്കാൻ മേല. അത്രമാത്രം കോപങ്ങളും ദുഃഖങ്ങളൊക്കെ വരും അല്ലേ? വരാതിരിക്കുമോ? എന്താ മുഖം കണ്ടറിയാം, വരും. അപ്പം ഭഗവാൻ ശ്രീരാമചന്ദ്രൻ അഭിഷേകം വേണ്ട എന്ന് കരുതി വനത്തെ ഗമിക്കാൻ പോവുകയാണ്. അപ്പോഴാണ് സുമിത്ര സുമിത്ര ലക്ഷ്മണൻ. അപ്പം സൗമിത്ര ലക്ഷ്മണൻ എന്താ ഉണ്ടായെന്നാണെങ്കിൽ ശാന്ത ശാന്തനായിട്ടിരുന്നു. എന്താ അങ്ങനെ പറയാനുള്ള കാരണം എന്താണെങ്കിൽ, അഭിഷേകം മുടങ്ങി എന്നറിഞ്ഞപ്പോൾ ലക്ഷ്മണന്റെ ഉള്ളിൽ അതീവ കോപമുണ്ടായി. ആരാണോ ഇതിന് കാരണക്കാരൻ അയാളെ കണ്ടുപിടിച്ച് അതിനു വേണ്ട ശിക്ഷ നൽകണമെന്നൊക്കെ വിചാരിച്ച് ശോഭിച്ചിരുന്ന ആളാണ് ലക്ഷ്മണൻ. ഇതൊക്കെ അറിയുമ്പോ ലക്ഷ്മണന്റെ ഉള്ളിൽ അതീവ ദുഃഖമുണ്ടായി. അപ്പൊ ലക്ഷ്മണനും ഇതൊക്കെ അറിഞ്ഞു. അപ്പൊ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണനെ കാണുകയും, ആ ലക്ഷ്മണ നില്ല, നീ എങ്ങോട്ടേക്ക് പോകുന്നേ, നീ അങ്ങ് അടങ്ങ്. ഏ അടങ്ങാൻ പറഞ്ഞു ലക്ഷ്മണനോട്. എന്താ കാരണം? അച്ഛനാണ് നിശ്ചയിച്ചിട്ടുള്ളത്. എന്താ അച്ഛനാണ് നിശ്ചയിച്ചിട്ടുള്ളത്? അഭിഷേകം വേണ്ട, വനത്തെ ഗമിക്കാൻ പോകണമെന്ന്. ആ അച്ഛൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത് അഭിഷേകം വേണ്ട, വനത്തെ ഗമിക്കാൻ പോകണമെന്നും. അദ്ദേഹത്തിന് മാത്രമേ അതിനുള്ള ഏക അധികാരമുള്ളൂ. ഇതൊക്കെ കേട്ടപ്പം നമ്മുടെ ലക്ഷ്മണന്റെ ഉള്ളിൽ ആകെ സങ്കടമായി. എന്താ കാരണം? അഭിഷേകമൊക്കെ വേണ്ടെന്നല്ലേ ഈ പറഞ്ഞേക്കുന്നത്. അപ്പം അങ്ങ് ശോഭിച്ചിരുന്ന ആളാണ് ലക്ഷ്മണൻ. ആ ശാന്തനായി തീർന്നില്ല. അപ്പൊ നമ്മുടെ ലക്ഷ്മണൻ തീർന്നിരിക്കുന്നു. ഭഗവാൻ പറഞ്ഞതിന് പിന്നിൽ മറ്റൊരു വാക്കും ലക്ഷ്മണനില്ല. കാരണം ഭഗവാന്റെ വാക്ക് അന്ത്യമാണ്. ഭഗവാൻ പറയുന്നതിന് മേളിലേക്ക് ലക്ഷ്മണനോ ആർക്കും എതിർത്ത് പറയാൻ സാധിക്കില്ല. അത്രമേൽ കടപ്പെട്ടവനല്ലേ നമ്മുടെ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ. അപ്പോൾ ഭഗവാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും ലക്ഷ്മണന് ഒരു കോപമൊക്കെ ഉണ്ട്, സങ്കടമൊക്കെ ഉണ്ട്, ഈ അഭിഷേകമൊക്കെ കളഞ്ഞ് വനത്തെ ഗമിക്കാനൊക്കെ പോകുന്നു. ഒന്നും രണ്ടും നാളൊന്നും അല്ലല്ലോ, പതിനാല് സംവത്സരം. അത് കഴിഞ്ഞു നമ്മുടെ ലക്ഷ്മണനും ഇവരെല്ലാം കൂടെ അങ്ങ് പോയി. പോകാനായിട്ട് നിശ്ചയിച്ചിട്ടുള്ള കേട്ടോ, ആ പോയിട്ടില്ല, പോകാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോഴാണ് അശ്രുപൂർണനായ വചനപ്രവാഹത്തെ ഇഷ്ടപൂർണമായി വചനത്തോട് പ്രാപിച്ചു. എന്താ പറഞ്ഞതെന്ന് മനസ്സിലായോ? അറിയാന്നറിയാം, ആ ചിരി കണ്ടാ അറിയാം എന്താ പറഞ്ഞതെന്ന് ചാക്യാര്. അപ്പൊ ഈ ലക്ഷ്മണനും ഇവരെല്ലാം പോകുന്നുണ്ടെന്ന് മനസ്സിലായി. അളിയനും ദർശനം പിരിഞ്ഞിരുന്നപ്പോൾ ചേട്ടൻ കൂടെ പോകുന്നതിനാൽ ചേട്ടനെ ഏതു വിധത്തിലും സഹായിക്കണമെന്നായിരുന്നു. അതുകൊണ്ടാണ് ലക്ഷ്മണനും പോവാൻ നിശ്ചയിച്ചത്. ഉണ്ണി പോകുന്നുണ്ട്, പക്ഷേ രാമനും പോകുന്നുണ്ട്. ഉണ്ണി നീയും പോകുന്നുണ്ടോ അവന്റെ കൂടെ? ഈ ഞാൻ എന്താ കേൾക്കുന്നേ, നീയും എന്നോട് പോവാണോ? ഉണ്ണി നീയും പോകുന്നുണ്ടോ? പക്ഷേ രാമൻ പോകുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നു. എന്താ അങ്ങനെ കാരണം? ഈ വൃത്താന്തം അറിഞ്ഞപ്പോഴും അഭിഷേകം മുടങ്ങി നിൽക്കും എല്ലാവരും അങ്ങ് ഞെട്ടിപ്പോയി. അഭിഷേകമൊക്കെ വേണ്ടെന്നൊക്കെ പറയുമ്പോ ചില്ലറ കളിയാണോ ഈ അഭിഷേകമൊക്കെ വേണ്ടെന്ന് പറയുന്നത്? ആണോ? ഇല്ല. അപ്പം ഈ അഭിഷേകമൊക്കെ അങ്ങ് മുടങ്ങി ഇതെല്ലാം അറിഞ്ഞപ്പം സുമിത്ര അങ്ങ് ഇല്ലാണ്ടായി. അന്നേരമാണ് പറയുന്നത് സുമിത്രയ്ക്കും ചിലത് ലക്ഷ്മണനോട് പറയാനുണ്ട്. അപ്പോൾ സുമിത്ര ലക്ഷ്മണനോട് വചനത്തെ പ്രാപിച്ചു. ലക്ഷ്മണ, എല്ലാരും അങ്ങനെ പറയാൻ തുടങ്ങി, ലക്ഷ്മണ നീയും രാമന്റെ കൂടെ പോകുന്നുണ്ടോ? ഉണ്ട്, ലക്ഷ്മണനും പോകുന്നുണ്ട്. അതിനൊരു കാര്യമുണ്ട്, ജ്യേഷ്ഠനെ സഹായിക്കാനാണ് നമ്മുടെ ലക്ഷ്മണൻ പോകുന്നത്, അല്ലാതെ വേറെ ആർക്കും വേണ്ടിയല്ല. ഏകം ഏക ഏക ജ്യേഷ്ഠൻ അല്ലേ, എന്താ പറയാ, ഒരാൾക്ക് വേണ്ടിയല്ലേ ലക്ഷ്മണൻ പോകുന്നത്. അപ്പോ ഒന്നും രണ്ടും നാളല്ല, ഇത്രയ്ക്ക് സങ്കടമുണ്ട്. ഒന്നും രണ്ടും നാളല്ല, പതിനാല് സംവത്സരം. അതോ ഊരോ പേരോ അറിയാത്ത ഏതോ കാട്ടില്. ഒന്നും രണ്ടും നാളൊക്കെയാണെങ്കിൽ നമുക്ക് സഹിക്കാന്ന് ഓർക്കാം. പക്ഷേ രാജ്യസുഖം അന്വേഷിച്ചവരൊക്കെ അല്ലേ ഇപ്പോ വനവാസത്തിനായിട്ട് പോകുന്നേ. സങ്കടമുണ്ട്, ഇപ്പിടി സങ്കടമാ. എങ്ങനെയാ പറഞ്ഞു വിടുക? പക്ഷേ ഒരു കാര്യം ഓർക്കുമ്പോ എന്താ സന്തോഷം.